വാ വാ വാ. ആ മീൻ മീനെ പാര്, ധൈര്യമായിട്ട് പാര് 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 മീനെ.
ശനിയാഴ്ച രാവിലെ പതിനൊന്നര മണിക്ക് നമ്മുടെ vizhinjam kadappuram വന്ന ഈ വള്ളത്തിൽ വെറും ഒരേ ഒരു കേരമീൻ മാത്രമാണുള്ളത്. വേറെ അവർക്ക് കുറച്ച് പാലാമീനും ചെറിയ സൈസ് കേരയുണ്ട്. അത് കണ്ണൻ കേര എന്ന് പറയുന്ന മീനാണ്. അപ്പോൾ അതിനെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കേരമീനുണ്ട്. ആ ഒരു കേരമീനും ചാക്കിട്ട് മൂടിയാണ് ഇട്ടിരിക്കുന്നത്. ഉണ്ടാ കാണിച്ചു തരാം. ഇനി വെളിയിൽ എടുക്കുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അതാണ്ട് ചാക്കിട്ട് മൂടി ഇട്ടിരിക്കുകയാണ്. അങ്ങനെ കേരമീൻ വെളിയിലെടുത്ത് രണ്ടാളാണ് തൂക്കിയെടുത്തിട്ട് വരുന്നത്. നോക്കാം, അവിടെ ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. വലിയ സൈസ് മീനാണ്. നോക്കാം. നമ്മ
വാ വാ. ഏ. ഇത് അവർക്ക് വേണ്ടി ആ പാത്രം എടുത്താ അവരുടെ അവിടെ പിടിച്ചു വെക്ക്. വാ വാ, വിളിക്ക് വിളിക്ക്, വാ വാ രത്താരണ. ഓ ഓ വെച്ച് എന്നെ വിളിക്ക്. ഇല്ല ഇല്ല, വിളിക്കാൻ പോണു. ഇല്ല, അത് അത് വാ വാ രത്താരണ. മീ വാ സുലാസ വാ. വലിയ കേര വാ. ഏ വരി.
ഇത് പോയാ അത് കൊടുത്ത് അത് കൊടുത്ത് നേരത്തെ.
ആ അത് കൊടുത്തു. വാ വാ. ഏ നിങ്ങൾ വരിയെന്നീ. വാ വാ വാ. ആ മീൻ മീനെ പാര്, ധൈര്യമായിട്ട് പാര് പാര് പാര്. മീനെല്ലാം പാത്തോ. ഉം പാര് മീനെ പാര്. ഇല്ലേ കമത്തിടാ, ഇവിടെ പാര, ഇവിടെ മാത്രം കമത്തിടാ. കമത്താ കമത്താ. ഏ കമത്താ നീ ഞാനാ നീ മീന. അതെ മീനെ കമത്ത് കമത്ത്, നിനക്ക് ഇഷ്ടമുള്ള പാരി. ആ പാരി. വിളിക്കട്ടാ. വരി രത്നാരണ വാ. ആ എണ്ണായിരം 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 രൂപ എണ്ണായിരം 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 വിളിയുണ്ട്. എണ്ണായിരം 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 രൂപ എണ്ണായിരം എണ്ണായിരം രൂപ എണ്ണായിരം എണ്ണായിരം രൂപ എണ്ണായിരം രത്നാരണ എണ്ണായിരം എണ്ണായിരം എണ്ണായിരത്തിന് കൂട്ടിയണ്ട. എണ്ണായിരം രൂപ. അത് അത് അയാൾ എടുത്ത അയാൾ കേരട്ടെ. ഈ കേരട്ടെ. അത് വേറെ.
നാനൂറ് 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 രൂപ വിളിയുണ്ട്. നാനൂറ് നാനൂറ്റമ്പത് നാനൂറ്റമ്പത് അമ്പത്, നാനൂറ്റമ്പത് അമ്പത് കൂട്ടുണ്ടോ? നാനൂറ്റമ്പത്.
ഒരു ഒറ്റ വിളിയാണ് എണ്ണായിരം രൂപ. വേറെ കൂട്ടി വിളിക്കാനായിട്ട് ആരുമില്ല. വെറും എണ്ണായിരം രൂപയാണ്.